sandeep warrier എന്ന് പറയുന്ന ആർ എസ് എസിന്റെ BJP യുടെ സമുന്നത നേതാവ് തികഞ്ഞ വർഗീയ പ്രചാരവേല ആർ എസ് എസിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരാൾ ഇപ്പോഴ് Congress ഇലേക്ക് വന്നു ചേർന്നിരിക്കുക. അദ്ദേഹത്തിന്റെ ആർ എസ് എസ് ബന്ധം ഉപേക്ഷിച്ചു എന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. BJP യുമായിട്ട് ബന്ധം ഉപേക്ഷിച്ചു എന്ന് മാത്രമേ പറഞ്ഞു. ആർ എസ് എസ് ആയിരിക്കുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, ജമ്മു ആൻഡ് കാശ്മീരിന്റെ പ്രശ്നം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ എന്തെന്ത് നിലപാടാണ് അത് ഞാനതൊന്നും ആവർത്തിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരുടെ കയ്യിലുണ്ട് അതിന്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം പത്രപ്രവർത്തകന്മാര് കേരളത്തിന്റെ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചു. ഈ ബാബറി മസ്ജിദ് തകർത്ത സമയം ഉൾപ്പെടെ sandeep warrier ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോ അപ്പൊ യാതൊരു പ്രയാസവുമില്ലാതെ കേരളത്തിലെ K P C C president പറഞ്ഞത് നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്, നിങ്ങളെല്ലാം കയ്യിലതുണ്ട്, പറഞ്ഞതുപോലൊന്നുമല്ല. അത് രാമുവാൻ കാലത്ത് ഉള്ള രാഷ്ട്രീയമാണ് ഇപ്പോൾ പറയുന്നത്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലെന്നാണ്. രാമുവാന്റെ കാലത്തുള്ള രാഷ്ട്രീയമാണ് നിങ്ങളിപ്പോ പറയുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട് പത്രസമ്മേളനം ഇറങ്ങി പോവാണ് യഥാർത്ഥത്തിൽ സുധാകരൻ ചെയ്തത്. ഒരൊറ്റ മാധ്യമവും ചർച്ച ചെയ്തിട്ടില്ലോ. ഞങ്ങളാ മറ്റാ ഇമാതിരി വർത്താനം പറഞ്ഞത് എന്തായിരിക്കും സംഭവം? രാമുവാൻ കാലത്തെ രാഷ്ട്രീയമാണ് ബാബറി മസ്ജിദ് പോലെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അംഗീകരിക്കുന്ന ഒരു രാജ്യത്തിന്റെ അകത്ത് നൂറ്റാണ്ടുകളായിട്ടുണ്ടായിരുന്ന ഒരു പള്ളി തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ട് എത്ര ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഉണ്ടാകുമായിരുന്നു കേരളത്തിലങ്ങോളം ഇങ്ങോളം. എന്നീ ഒരക്ഷരം നിങ്ങളാരും അറിയാതിരുന്നത്. ഇതൊരു ഭാഗം. വേറൊരു ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില മാധ്യമങ്ങൾ, ഏരിയ ഇപ്പൊ പറയുന്നില്ല, വേണമെങ്കിൽ പിന്നീട് പറയാം, ശരിക്കും പേടി ന്യൂസാണ്, പണം വാങ്ങി വാർത്ത കൊടുക്കുന്ന രീതി, ആ രീതിയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ചില വാർത്തകൾ, ചില സംവാദ രീതികൾ Congress ഇന് വേണ്ടി, പ്രധാനമായിട്ടും Congress ഇന് വേണ്ടി ആ രീതികൾ പൂർണ്ണമായിട്ട് നിർവഹിക്കുന്ന നിലപാട് സ്വീകരിച്ച മാധ്യമ ശൃംഖലയിലെ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമ ശൃംഖല അതിന്റെ ഭാഗമായിട്ടുണ്ടായി വിവാദം. യഥാർത്ഥത്തിൽ പെയ്ഡ് പണം വാങ്ങി വാർത്ത സൃഷ്ടിച്ച് ഇടതുപക്ഷത്തിനെതിരായി Congress അനുകൂലമായി രാഷ്ട്രീയം സൃഷ്ടിക്കുക നിർമ്മിക്കുകയാണ്, ആശയം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതെങ്കിലും ഒന്നിന് ഒന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞില്ല, ചിലത് ഞങ്ങളെ മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചു. അപ്പൊ അതൊക്കെ ഇതൊക്കെ കാണിക്കുന്നത് ഒരു പുതിയ സംസ്കാരം രൂപപ്പെടുത്തുകയാണ്. കേരളത്തിലൊരു ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ മാറ്റി ഉത്തരേന്ത്യയിലൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുപ്രീം കോടതി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള ഈ പണം വാങ്ങി വാർത്ത സൃഷ്ടിച്ച് ആ വാർത്ത ആരാണോ ആരിൽ നിന്നാണോ പണം ഈടാക്കിയിട്ടുള്ളത് അവർക്ക് വേണ്ടി രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചില ചാനലുകൾ എത്തിച്ചേരുന്നു എന്നുള്ളത് അപകടകരമായ ഒരു അവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഉള്ളത് എന്ന കാര്യവും ഞാനിവിടെ പറഞ്ഞു വെക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അവിടെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ കലക്ടറേറ്റിൽ ഒരു മാർച്ച് നടത്തി. ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ അത് വളരെ ഗൗരവമുള്ള പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ട് അഡ്രസ് ഇല്ലാത്ത, പേരില്ലാത്ത, വീടില്ലാത്ത, യാതൊരു തരത്തിലുള്ള തിരിച്ചറിവുമില്ലാത്ത നിലയിൽ പിന്നെ ഇരട്ട വോട്ട് ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടോടെ ചേർത്ത് ആ ഒരു മണ്ഡലത്തിൽ മാത്രം. അതിന് മുഖ്യ നേതൃത്വം കൊടുത്തത് നല്ല കള്ള ഐഡന്റിറ്റി എല്ലാം ഉണ്ടാക്കാൻ ശേഷിയുള്ള പാർട്ടി, അതിന്റെ സ്ഥാനാർത്ഥി അങ്ങനെയുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവരെ തന്നെയാണ് ചേർത്തത്. അതിൽ കുറെ വോട്ട് ഇപ്പോൾ തിരിച്ചറിഞ്ഞു. യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ വോട്ട് ചേർക്കുന്നതിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തത് ഔദ്യോഗിക പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ബി എൽ ഒമാരാണ്. ഇന്നവിടെ മാർച്ച് നടത്തിയപ്പോ കളക്ടറെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നും മെമ്മോറാണ്ടം കൊടുത്തു. അപ്പോ കളക്ടർ പറഞ്ഞത് ഒരാൾ ഒരു വോട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിലപാട് ഞങ്ങൾ ശക്തിയായിട്ട് സ്വീകരിക്കും. അല്ലെങ്കിൽ എത്ര വോട്ട് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളതാണല്ലോ ധാരണ. ഒറ്റ വോട്ടേ ചെയ്യാൻ പാടുള്ളൂ. രണ്ട്, ബി എൽ ഒമാര് തെറ്റായ രീതിയിലുള്ള ചില നിലപാടുകൾ സ്വീകരിച്ചതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പത്തഞ്ഞൂറ് വോട്ട് ഇപ്പൊ തന്നെ അവരെ ഐഡന്റിഫൈ ചെയ്യും. ഞങ്ങൾ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറാണെങ്കിൽ അഞ്ഞൂറ് ഇപ്പൊ തന്നെ ഇനിയും പരിശോധിച്ചുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഇത്തരം നിലപാട് സ്വീകരിച്ച ബി എൽ ഒമാരുടെ നടപടി ചെയ്യും എന്ന് ഇപ്പോൾ വ്യക്തമാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കലിന്റെ വേറൊരു ഭാഗമാണ്. യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ട് കള്ള ഐഡന്റിറ്റി ഉണ്ടാക്കി കാർഡുണ്ടാക്കി അങ്ങനെയാണ് ജയിച്ചത് എന്ന് Congress ഉകാർ തന്നെ പറഞ്ഞതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവിടെ Congress തന്നെ പുതിയ ആളുകളെ ചേർത്ത്.